ഞങ്ങളിന്ന് അഹല്യ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അപ്പോൾ അവിടെ മോൾക്ക് പനിയായതുകൊണ്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏകദേശം രണ്ടര മണിക്കൂറൊക്കെ ആവും പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, ഇവിടെ ഒരു ശില്പങ്ങളൊക്കെ കല്ലുകൊണ്ട് തീർത്ത ശില്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ പോവാ പറഞ്ഞു. ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ. കുട്ടികൾക്ക് ചാർജില്ല, വലിയവർക്ക് മാത്രം. അപ്പോൾ അങ്ങനെ നൂറ് രൂപയൊക്കെ കൊടുത്ത് ഞങ്ങൾ രണ്ടര മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചു കേട്ടോ. എന്താ പറയുക, കല്ലുകളിൽ വിസ്മയം തീർക്കുക എന്നൊക്കെ പറയില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നല്ല കാറ്റും നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. കല്ലിൽ എന്തൊക്കെ രൂപങ്ങൾ നിർമ്മിക്കുക അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബബിൾസ് ഉണ്ടാക്കണ മരം കണ്ടു, അതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. ചെടികൾ, നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. എന്താ പറയുക, ഓരോ ശില്പങ്ങളും ഓരോ കഥ പറയണ മുഖങ്ങളായിരുന്നു കേട്ടോ. എന്താ ഭംഗി കാണാൻ, ഇത് കണ്ടോ.